Welcome to my YouTube channel. ഞാനിന്നേ ചോറിൻ്റെത് വെച്ചിട്ടുണ്ട്, മാങ്ങ ഇട്ടിച്ചിരി മീൻകറി വെക്കുന്നുണ്ട്, പൊരിക്കുകയും കൂടെ ചെയ്യാം. അപ്പോൾ പൊരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട് കണ്ട, ഇച്ചിരി മീനാണ് വെക്കുന്നത്. ഇത് പൊരിക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. ഏ കണ്ടിച്ചെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മിക്സ് മീനാണ്, മിക്സ്ഡ്. ഓക്കെ, ഞാൻ അന്ന് കുറേ മീൻ വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, ഒരു ചാറോട് കൂടിയ മീനൊരെണ്ണം ഞാൻ കാണിച്ചായിരുന്നു. അതാ അതിൻ്റെ അകത്ത് ഇത് അതിൻ അതിൻ്റെ പാർട്ട് തന്നെയാണിത്. ഓക്കെ, അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഞാനൊന്ന് മീനൊന്ന് പെരട്ടി വെക്കട്ടെ ആദ്യമേ. തേങ്ങ അരച്ച് മാങ്ങ ഇട്ട മീനാണ് വെക്കുന്നത്. ഇച്ചിരി മുളക് പൊടി ഇടുക. ഇന്ന് ഞാൻ നല്ല പോലെ പിന്നെ പച്ചമുളകൊക്കെ ചേർ, സാധാരണ ഞാൻ പച്ചമുളക് ചേർക്കാതല്ലേ ഞാൻ കാണിക്കുന്നത്. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട്. അപ്പം ഇന്ന് ഞാൻ ഇച്ചിരി ഉപ്പുപൊടി ഇതിന് വേണ്ടിയിട്ട് മാത്രം. ഓക്കെ, പിന്നെ നമുക്ക് കുരുമുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി. ഇത് ചോറാണ് ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ, ഞങ്ങൾക്ക് ഉള്ള ചോറ്. ഇനി അല്പം മല്ലിപ്പൊടി, ലേശം ഏ ലേശം മല്ലിപ്പൊടി. ഞാനിപ്പോൾ ഓടി വരും, മീൻ അരച്ചുകൊണ്ട് അടുപ്പിൽ വെച്ചിട്ട് ഞാൻ പോയി കുളിക്കും. പുളിശ്ശേരിയുണ്ട്. അപ്പോൾ ഇനി ചേർക്കുന്നതെന്ന് വെച്ചാൽ അല്പം പുളിയാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മീൻ കറി വെക്കുമ്പോൾ ഇത് ഞാനങ്ങ് ഓഫാക്കും ആവി വന്ന. അപ്പം ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, ഞാൻ മീൻ പൊരിക്കുമ്പോൾ ഞാൻ ഒന്നുകിൽ പുളിവെള്ളം ഒഴിക്കും, അല്ലെങ്കിൽ നാരങ്ങ നീര്. ഒട്ടും പറ്റാതെ വരുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ വിനീഗർ ഒഴിക്കുന്നത്. മനസ്സിലാവുന്നോ? നാരങ്ങയൊക്കെ ചേർത്ത് അപ്പം തന്നെ അങ്ങ് പൊരിക്കണം മീൻ കേട്ടോ. അപ്പം ഇത് ഞാനിതിപ്പം എളുപ്പം അങ്ങാക്കും, കാരണം എനിക്ക് നമുക്ക് സമയം ഒരുപാടായി. അപ്പോൾ ഇതിങ്ങോട്ടാക്കി വെച്ചിട്ട് ഉപ്പും പുളിയൊക്കെ ഉണ്ട്. ഒരു ലേശത്തിനും കൂടെ, ഒരു ലേശം, ഒരു കുഞ്ഞി ഇതും കൂടെ ഇട്ട് കൊടുക്കേ. മീനങ്ങ് പൊരിക്കാം. ഒക്കെ പൊരിക്കാൻ വെക്കട്ടെ മീൻ. ദേ അപ്പം മീൻ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഇത് നങ്കെന്ന് പറയുന്ന മീനാണ് കേട്ടോ. സൂപ്പറാണ് പൊരിക്കാൻ, കറി വെക്കാനും നല്ലതാണ്. പക്ഷേ കറി വെക്കുന്നതിനേക്കാൾ ബെറ്റർ പൊരിക്കുന്നതാണ്. അവിടെ ഇരുന്ന് മീനൊന്നാവട്ടെ. ഇപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാൻ എളുപ്പം നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഞാൻ അരച്ചുകൊണ്ട് വരും. ഇതൊരു ചെറിയ video കേട്ടോ. ഞാൻ മീൻ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ദാ ഒരല്പം അരപ്പേ ഉള്ളൂ കേട്ടോ. നമുക്ക് എളുപ്പം കഴുകിയൊന്ന് ഒഴിച്ചു കൊടുക്കാം. അടുപ്പ് തീ കത്തിച്ചിട്ട് എളുപ്പം നമുക്കതങ്ങ് വേവിച്ചെടുക്കാം. ആ പൊരിക്കുന്ന സമയം കൊണ്ട് ഇതും റെഡിയാവും കേട്ടോ. ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം ലേശം. എന്നിട്ട് നമുക്ക് ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കാം. മാ പുളിക്ക് മാങ്ങയാണ് കേട്ടോ. ലേശേ വെക്കുന്നുള്ളൂ. ഞാൻ നോക്കിയപ്പോൾ പിന്നെ വെട്ടിയ മീൻ പിന്നെയും ഫ്രിഡ്ജിൽ വെക്കണം. പൊരിക്കുന്നതിന് അത്രയും അങ്ങ് വേണ്ട. ഒരു കണ്ടെയ്നറിനകത്താക്കി വെച്ച അന്ന് ഞാൻ പറഞ്ഞില്ലേ, അന്ന് ഞാൻ ചാറോട് കൂടിയ മീൻ മേടിച്ചില്ലേ, അതിൻ്റെ കൂട്ടത്തിൽ മേടിച്ച മീനായത്. ഒരുപാടുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് തന്നെ അതിശയം വന്നു. ഇത് മതി, ഇത്ര ഒരു ലേശത്തിന് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ പച്ചമുളക് ഇട്ടേക്കുന്നുണ്ട്, അതുകൊണ്ട് മുളക് പൊടി വളരെ കുറച്ചാണ് ഇട്ടേക്കുന്നത്. കാശ്മീരിയാണ് ഇട്ടേക്കുന്നത്. മുളക് ഞാൻ മീൻ അരച്ചതെന്ന് വെച്ചാൽ എന്തൊക്കെയാ? മഞ്ഞൾ, ഏ മുളക്, മല്ലി, ഇത്രേ അരച്ചിട്ടുള്ളൂ. ഇനി പാകമാകുമ്പോൾ നമുക്ക് ഉലുവപ്പൊടിയും കൂടെ ഇട്ട് കടുക് വറുത്തെടുക്കാം. ഓക്കെ, അപ്പം ഇരിക്കട്ടെ. തിരിച്ചിട്ട് കൊടുക്കാം. നോക്കട്ടെ എന്ത് പരുവായി. തിരിച്ചിട്ട് കൊടുക്കാറായി. ഇട്ട് കൊടുത്തിട്ട് കാണിക്കേ. മൊരിഞ്ഞിട്ടില്ല, ഇച്ചിരിയും കൂടെ ആയിട്ട് നമുക്ക് ആക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാം? മീൻ കറി ഒരുവിധം ആയിട്ടുണ്ട്. നമുക്ക് ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഒന്ന് താത്ത് വെച്ച് കൊടുക്കുക. ഒരുവിധം ആയിട്ടുണ്ട് മീൻ. ഓക്കെ, സിമ്മിലാക്കി കൊടുത്തോണേ. ആ മാങ്ങയും പച്ചമുളകും, പച്ചമുളക് ഇട്ട് വെക്കുന്നത് എനിക്കിഷ്ടമാണ്. പക്ഷേ നിങ്ങൾക്ക് എരി കുറവായതുകൊണ്ടാണ് ഞാനിത് മുതിരാത്തത്. അവിടെ ഇരിക്കട്ടെ, ഇച്ചിരി ആവാനുണ്ട്. നടുക്ക് കിടന്നൊക്കെ ആയി ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട്. ഇരിക്കട്ടെ. ഓക്കെ, ഓടി വരാൻ ഞാൻ പാത്രങ്ങൾ കഴുകാനുണ്ട്. അപ്പോൾ മീനെല്ലാം ഞാൻ തിരിച്ചിട്ടിട്ടുണ്ട്. ചിലതൊക്കെ അലമ്പായിട്ടുണ്ട്, സാരമില്ല, നമുക്ക് തിന്നാനല്ലേ. ഈ പിടച്ചടിച്ചൊക്കെ ചെയ്യുമ്പോൾ പറ്റുന്ന കുഴപ്പങ്ങളതൊക്കെ. പിടച്ചടിക്കാതെ സാവകാശം എല്ലാം ഇത് മീനൊക്കെ വറ്റി റെഡിയായിട്ടുണ്ട്. നമുക്കൊരു ലേശം കടുവും കൂടെ വറുത്തങ്ങ് ഒഴിക്കാം. എല്ലാം റെഡിയായിട്ടുണ്ട്. ഞാൻ കടു വറുക്കട്ടെ. ആ പച്ചമുളകൊക്കെ ഇടുമ്പം സത്യം പറഞ്ഞാൽ ടേസ്റ്റ് തന്നെയാണ്.
ഇത് ഞാൻ പറഞ്ഞു എൻ്റെ കുഞ്ഞെരുമ്പേട്ടി അതാണത്. അപ്പം അതിനകത്തോട്ട് ഇച്ചിരി കടുവറുത്ത് എളുപ്പം ഒഴിച്ചേക്കാം. ഭയങ്കര പൊള്ളും കൈ കേട്ടോ, ഇതേ ഭയങ്കര ചൂടാണിത്. അപ്പം അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് അതിനെ കൈകാര്യം ചെയ്യുക കേട്ടോ. കൈകാര്യം ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് ഈ ഇരുമ്പേട്ടി കൈകാര്യം ചെയ്യുക. മീനും റെഡിയായിട്ടുണ്ട്. പാത്രങ്ങൾ ഒരുവിധമൊക്കെ കഴുകി തീർന്ന് ചോറിട്ടാൽ മാത്രം മതി. നമുക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. ഒക്കെ അതൊന്ന് പൊട്ടുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് പൊട്ടുന്നുണ്ട്. നമുക്ക് മീൻ മാത്രം പോരെ, കുറച്ച് മതി. കടുവും കൂടെ അല്ല ഉള്ളിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചേർക്കുന്ന എന്തുവാന്നറിയാം? വറ്റൽ മുളക് മേടിച്ചതുണ്ട് ഇച്ചിരി. നമ്മുടെ വറ്റൽമുളകിൻ്റെ പാത്രത്തിൽ തന്നെ ഇട്ട് വെച്ചു. പക്ഷേ ഓക്കെ ഒരെണ്ണം ഇട്ടാൽ മതി, ഭയങ്കര എരിവ്. ഇന്നലെ കറിവേപ്പില എല്ലാത്തിലും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു വിഷുവിന് കേട്ടോ. അപ്പം അത് ഞാൻ കാണിച്ചില്ല, പിന്നെ പോയി എല്ലാം പിച്ചിക്കൊണ്ട് വന്നിട്ട് ഞാൻ ഇട്ട് കൊടുത്തു. നേരത്തെ പിച്ചിക്കൊണ്ട് വെച്ചില്ല, that is my mistake. അപ്പോൾ നമുക്ക് മീൻകറി ആയിട്ടുണ്ട്. എല്ലാം ഞാൻ ഇതിനകത്തോട്ട് ഇടട്ടെ. എളുപ്പം അങ്ങ് ആയിട്ടുണ്ട് അത് കേട്ടോ. എൻ്റെ കൈ പൊള്ളും. ഞാൻ ഓഫാക്കിയിട്ടുണ്ട് തീ. അപ്പം നമുക്ക് കോരിയിട്ട് കൊടുക്കാം. ഉണ്ടല്ലോ മീൻകറിക്കകത്തോട്ടിടുന്നത്. ഞാനെന്താണെന്നറിയാം ഇവിടെ വെച്ച് കാണിച്ചത്, ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം എല്ലാത്തിലും ആക്കി. അത് പൊക്കിയെടുത്തോണ്ട് കാണിക്കാത്ത എന്താണെന്നറിയോ, ഭയങ്കര ചൂടാ അത്. അപ്പം എല്ലാം സെറ്റിമി സെറ്റിമി. ഓക്കെ, നമുക്കിനി വിളമ്പിയാൽ മാത്രം മതി. video കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്കെല്ലാം thanks. ഇനി സപ്പോർട്ട് ചെയ്യാനിരിക്കുന്നവർക്കും thanks. Subscribe ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത video ആയിട്ട് നമുക്ക് ഉടനെ വരാം. Okay, bye.